അമ്മേ നിമിഷ,
എന്നടാ
ആ ഹലോ,
എന്നാ പരിപാടി?
ഇന്ന് ഞങ്ങൾ വൈകുന്നേരം ആയപ്പം ചായ കുടിക്കാറായി. അപ്പോൾ ആ സമയമായപ്പോൾ നോക്കിയപ്പോൾ ഞങ്ങൾക്ക് കുസ്തേറ്റ് ഒന്നുമില്ല.
അതെ,
അപ്പം ഞങ്ങൾ ചുമ്മാ ഒരു അവലും കൊണ്ടുള്ളൊരു മിക്സർ ഉണ്ടാക്കിയാലോ എന്ന് ആലോചിക്കുക.
അവലും കൊണ്ട് മിച്ചർ, അവലും കൊണ്ട് മിച്ചർ ഇന്ന് അമ്മ ഉണ്ടാക്കാൻ
ആ
പുതിയ സാധനമാണല്ലോ അമ്മ, കേട്ടിട്ടേ ഇല്ലല്ലോ.
പോവാണ്.
അതെ അതെ അതെ, അത് നേരത്തെ നോർത്ത് ഇന്ത്യൻ ഡിഷാണ് കേട്ടോ.
ആണോ?
ആ അത് നമുക്ക് നമ്മുടെ വീട്ടിൽ നേരത്തെ സന്ധ്യ എന്ന് പറഞ്ഞൊരു കൊച്ചു നിൽപ്പുണ്ടായിരുന്നു.
ആഹാ,
അവള് നോർത്ത് ഇന്ത്യയിലുള്ളതാണ്. അവള് അവളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും കേട്ടോ.
അതെയോ?
അവൾക്ക് ഭയങ്കര ഇഷ്ടം. അവളുണ്ടാക്കി ഒരു കുപ്പിക്കകത്തിട്ട് അടച്ചു വെച്ചേക്കും.
ആഹാ,
എന്നിട്ട് ഞങ്ങൾക്കൊക്കെ ഉണ്ടാക്കി തരും. ഞാനത് ഉണ്ടാക്കി അമേരിക്കയ്ക്കൊക്കെ പോയപ്പോൾ ഞാനത് ഉണ്ടാക്കിക്കൊണ്ട് പോയിട്ടുണ്ട്. അവളെനിക്ക് ഉണ്ടാക്കി തന്നു വിട്ടിട്ടുണ്ട് കേട്ടോ.
അതെയോ?
ആ നല്ല രസമാണ്. നമുക്ക് നല്ല ഒരു ഒരു ചെറുകടിയായിട്ട് നമുക്ക് ആ കഴിക്കാൻ പറ്റും.
സ്നാക്കായിട്ട് നമുക്ക് കഴിക്കാം. വെറൈറ്റി ആട്ടോ, ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല കേട്ടോ.
ഞാനും കേട്ടിട്ടില്ല, ആദ്യം കേൾക്കുക.
ഞാനും കണ്ടിട്ടില്ലായിരുന്നു കേട്ടോ ഇതിനു മുമ്പ്.
അവൽ മിച്ചർ അല്ലേ?
ആ അതെ, അവള് ചൂടാന്നൊക്കെ അതിന് പറയണേ.
അവൽ മിക്സർ ചൂടാ.
ചൂടാ.
ആ ഉം നമുക്കൊന്ന് നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ.
ആഹാ, അടിപൊളി. നിമിഷം പഠിക്കാനായിട്ട് ഇവിടെ വന്ന് നിൽക്കുകയാണ് കേട്ടോ അമ്മയുടെ അവൽ മിച്ചർ.
അതെ അതെ അതെ, ഞാൻ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. അപ്പൊ നമുക്കൊന്ന് കണ്ടുപിടിക്കാം.
അതെ, ഇത് കഴിഞ്ഞ് ഞങ്ങൾക്ക് കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. ഞങ്ങൾക്ക് കുറച്ച് റീവിൻ്റെയും മിറയുടെയൊക്കെ കുറേ ചെറുതായ ഡ്രസ്സുകൾ കുറേ ഇരിപ്പുണ്ട്. ഞങ്ങൾ ആ ഡ്രസ്സുകളെല്ലാം പാക്ക് ചെയ്ത് നമ്മളിവിടെ ഇങ്ങനെ donate ചെയ്ത സ്ഥലമുണ്ട്, നമ്മൾ അവിടെ കൊണ്ടുപോയി കൊടുക്കണം.
ആ അതെ, ഒരുപാട് ഡ്രസ്സ് ഉണ്ട് കേട്ടോ.
എല്ലാം പാക്ക്.
ഒത്തിരി നാളെ നമ്മളെ കൊണ്ടല്ലേ നിമിഷ
അതെ അതെ, കൊറേ ഡ്രസ്സുണ്ട്.
അതെ അതെ, രണ്ട് ബിൻ, അതെ രണ്ട് ചാക്ക് ഏകദേശം ഞങ്ങൾ, ചാക്കെന്ന് പറഞ്ഞാൽ നമ്മുടെ ബിന്നിനകത്ത് വെക്കുന്ന ബിന്നില ബിൻ ലൈനറിനകത്ത്
കാരണം മിറയുടെ പഴയതും.
എടുത്തു വെച്ചിട്ടുണ്ട്.
എടുത്ത് വെച്ചിട്ടുണ്ട്.
അതെ,
ഇനി കുറച്ചുകൂടെ എടുക്കാനുണ്ട്. എടുത്തിട്ട് ഇന്ന് ഞങ്ങൾക്ക് സമയം കഴിഞ്ഞ് പോയി. ഞങ്ങൾക്ക് അഞ്ച് മണി വരെ ആറ് മണി വരെയൊക്കെ അവിടെ ഉള്ളൂ.
ഓ അത് ശരി. ആ
കഴിഞ്ഞതെല്ലാം പാക്ക് ചെയ്ത് കെട്ടി വെച്ചിട്ട് നാളെ നമുക്കതൊന്ന് കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി കൊടുക്കണം.
അതെ, ഉവ്വ,
ആർക്കെങ്കിലും പ്രയോജനപ്പെടുമല്ലോ. നമ്മളോട് ചുമ്മാ വെച്ചോണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല.
സത്യം.
അപ്പോൾ കുറേ നല്ല ഡ്രസ്സുകളാണ്, അതൊക്കെ നമുക്ക് വെറുതെ കളയേണ്ട, ആർക്കെങ്കിലും പ്രയോജനമാവുന്നവർക്ക്.
ആ ശരി, നമുക്ക് എല്ലാരും കാണിക്കാമല്ലോ. നമ്മുടെ ആ ഡ്രസ്സുകളൊക്കെ നമുക്ക് എല്ലാവരും ഒന്ന് കാണിച്ചു കൊടുക്കാം അല്ലെ?
അതെ അതെ
പാക്ക് ചെയ്തും പാക്ക് ചെയ്യാൻ പോകുന്നതും പാക്ക് ചെയ്തൊക്കെ നമ്മൾ എല്ലാവരും കാണിക്കാം. എന്നാ പിന്നെ നമുക്ക് അവൽ മിച്ചർ ഉണ്ടാക്കിയാലോ?
അതെ അതെ,
നിമിഷം പഠിക്കാൻ റെഡിയാണോ?
ഉണ്ടാക്കാം ഉണ്ടാക്കാം.
ഓക്കെ ഓക്കെ.
ഏഹ് എല്ലാവരും നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക്.
സ്വാഗതം.
ഞങ്ങളെ റീപ്പന്റെ പനി കുറഞ്ഞു വന്നു.
പനി കുറഞ്ഞോന്ന് ചോദിച്ചാ ആയി വരുന്നേ ഉള്ളൂ അല്ലേ റീകൂട്ടാ?
കാന്താരി
എന്നെ കണ്ട ഉടനെ
പനി ദേ ഏകദേശം പനി കുറഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. റീപ്പു അവന്റെ ആ നല്ല ടെമ്പറേച്ചർ ഒക്കെ കുറഞ്ഞു കേട്ടോ. ആ
എന്നാലും നല്ല ഞങ്ങൾ ഹോസ്പിറ്റലിലൊക്കെ ഒന്ന് കൊണ്ടുപോണ്ടി വന്നു.
ഉം ചെറു ചെറുതായിട്ട് നമ്മൾ ഇന്നലെ രാവിലെ ഹോസ്പിറ്റലിൽ കൊണ്ടു കേട്ടോ നമ്മുടെ റീവിനെ. അവന് തേർട്ടി നയൻ ഡിഗ്രി ടെമ്പറേച്ചർ ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണ്ടായിട്ടോ നല്ല ഇന്നലെ.
അതെ, തേർട്ടി നയൻ ഒന്നുമില്ല. നമ്മളവിടെ നാട്ടിൽ പറയണ വേറെ രീതിയാണ്. നൂറ്റിരണ്ട് നൂറ്
ആ നാട്ടിലെ നൂറ്റി രണ്ട് ഡിഗ്രി നൂറ്റി രണ്ട് ഡിഗ്രി പനി ഉണ്ടായിരുന്നു പാവത്തിന് കേട്ടോ.
നൂറ്റിരണ്ട് ഡിഗ്രി.
അതുകൊണ്ട് ഞങ്ങൾ ഇന്നലെ രാവിലെ അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഇന്നിപ്പോ ഇന്നലെ ഹോസ്പിറ്റലിൽ പോയി വന്ന പിന്നെ റീവിന് അത്യാവശ്യം
അത് അതിലെ പോലെ ഹോസ്പിറ്റലിൽ പോയിട്ട് ഇവിടെയൊക്കെ വെറുതെ ഹോസ്പിറ്റലിൽ പോകണം കേട്ടോ.
ആ
അവർ എന്ന് പറഞ്ഞാൽ അഞ്ച് ദിവസം പനി കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുവാണെങ്കിൽ മരുന്ന് കൊടുത്താൽ മതി. അവര് ചെവി അങ്ങോട്ട് അല്ല ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുവന്നാൽ മതി.
അതെ അതെ അതെ, മരുന്നല്ല അങ്ങോട്ട് കൊണ്ടുവന്നാൽ മതി ഇന്ന്. അതെ,
അവർ ശരിക്കും ചെവി, മൂക്ക്, നമ്മുടെ തൊണ്ട, കൊച്ചിന് തൊണ്ടയൊക്കെ നോക്കി കുഴപ്പമൊന്നും ആ അവരുടെ ഒന്നും കുഴപ്പമൊന്നുമില്ല, പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, ഒരു മരുന്നും തന്നില്ല.
ടെസ്റ്റ് ചെയ്യും. ഉം അതെ, ഇവിടെ ഇവിടെ പനി എന്ന് പറഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ വന്നിട്ട് യാതൊരു കാര്യമില്ല കേട്ടോ.
അതേപോലെ ഞങ്ങളെ തിരിച്ചു വിട്ടു. ഞങ്ങൾ പല
അവര് ഒരു കാരണവശാലും ആന്റിബയോട്ടിക് തരില്ല.
അതെ അതെ
അല്ല, ഇവര് എന്നാ ചെയ്യുന്ന വെച്ചാൽ ഇവര് ഇപ്പൊ മമ്മി പറഞ്ഞു വിട്ട് അങ്ങനെ ത്രോട്ടും ചെവിയും അതൊക്കെ നോക്കും,
തരത്തില്ല തരത്തില്ല.
അതെ, ഇൻഫെക്ഷൻ ഒക്കെ.
ചെസ്റ്റും. അപ്പൊ ഇവര് അതെ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അത് മാത്രമേ അവർ വറീഡ് ആവുള്ളൂ. അല്ലെങ്കിൽ ഇപ്പൊ ഇവനെ സംബന്ധിച്ച് അങ്ങനെ ഒന്നും കുഴപ്പം, ചെറിയൊരു ടെമ്പറേച്ചർ ചിലപ്പോ ഒന്നീ വൈറൽ അങ്ങനെ എന്തെങ്കിലും ഫ്ലൂ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. അപ്പൊ അവര് പറഞ്ഞു ടെമ്പറേച്ചർ തനിയെ കുറഞ്ഞോളും, ജസ്റ്റ് പറഞ്ഞോളും.
അതെ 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 അതെ. പിന്നെ അവര് സ്വാബ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഇൻഫ്ലുവൻസ് ഒക്കെ ആണോന്ന് അറിയാനായിട്ട്, ഫ്ലൂ ആണോന്ന് അറിയാനായിട്ട് അവര്.
അതെ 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 അതെ. പക്ഷെ അവനിപ്പൊ ഇന്നിപ്പോ നല്ല ബെറ്റർ ആയിട്ടുണ്ട് അല്ലേ ഇന്നിപ്പോ നല്ല കുറവുണ്ട്.
ആ അതെ അതെ അതെ
കുറവുണ്ട് കുറവുണ്ട്. നല്ലൊരു ഇച്ചിരി ആ പനിയുടെ ഒരു കൊഞ്ചലുണ്ട് അവന്. ആ കൊഞ്ചല് മാറില്ല കേട്ടോ.
അതെ അതെ, എടുക്കണം എന്നൊക്കെയുള്ളൊരു തോന്നലുണ്ട് എപ്പോഴും.
എപ്പോഴും അവൻ അമ്മയുടെ മേത്തിരിക്കണം, അമ്മേനെ കണ്ടില്ലെങ്കിൽ അവന്. അതേസമയം കാന്താരി കാന്താരി ഹലോ ഹായ് പറഞ്ഞേ.
ഹലോ പറ.
മിറക്കൂട്ടിന് പനി പിടിക്കുന്നതായിരുന്നു ഒരുപാട് പേര് കമന്റ് ചെയ്താണ് കേട്ടോ.
അതെ
സാധ്യതയുണ്ട്, ദൈവം സഹായിച്ച് മിറക്കൂട്ടിന് പനി പിടിച്ചില്ല,
അതെ അതെ
ആ അതെ,
പിടിക്കാതിരിക്കട്ടെ, വേറെ ആർക്കും പിടിച്ചില്ല കേട്ടോ. നമ്മുടെ റീപ്പിന് മാത്രം ജസ്റ്റ് ഒരു പനി വന്നു അല്ലേ കാന്താരി കുഞ്ഞിപ്പെണ്ണേ?
അതെ അതെ
ജസ്റ്റ് പറ.
അതെ. എന്നാ പിന്നെ നമുക്കങ്ങ് തുടങ്ങിയാലോ അമ്മേ.
തുടങ്ങുന്ന ഇറങ്ങാം. ചാ അതുപോലെ തന്നെ ചാച്ചൻ ഊണൊക്കെ കഴിഞ്ഞ് അവിടെ റൂമിലിരിപ്പുണ്ട്.
ചാച്ചൻ
ആ, കുറച്ച് ടി വി ഒക്കെ കണ്ടിട്ട് അവിടെ ഇരിക്കും. നമ്മുടെ ചായയൊക്കെ എടുത്ത് നമ്മുടെ ഇതൊക്കെ മണമടിക്കുമ്പോഴത്തേക്ക് വരത്തുള്ളൂ.
ചാച്ചൻ വരത്തുള്ളത് മാത്രമല്ല ചാച്ചനെ ഇവര് ചീട്ടുകളിൽ തോൽപ്പിച്ചോട്ടാ.
അതുപോലെ ചാച്ചൻ കുറെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി അങ്ങോട്ട് പോയി. അതെ, സത്യത്തിൽ അതിന് ചമ്മലുണ്ട്,
ചാച്ചൻ ചാച്ചൻ പിണങ്ങി പോയേക്കുന്നതാണ് കേട്ടോ. ചാച്ചൻ അമ്മയോട് നിമിഷോട് ഞാനില്ലായിരുന്നു, ഞാനിവിടെ ഇല്ലായിരുന്നു.
കൊതുകുത്തിയിരിക്കണാണ്. നിന്നെ ഞങ്ങൾ കൂട്ടാറ് പോലും കളിക്കാം, കള്ളക്കളി മാത്രമേ കളിക്കുള്ളൂ കേട്ടോ.
ഏ
ഇവനെ ഞങ്ങൾ ഒറ്റ കളിയും കൂട്ടാറില്ല, കാരണം ഇവൻ കള്ളക്കളിയാ മുഴുവൻ കളിക്കണേ.
അമ്മ അങ്ങനെ പറയല്ല അമ്മ, കള്ളക്കളിയൊന്നുമല്ല കേട്ടോ.
ആ കള്ളക്കളിയൊന്നുമല്ല, ആരും കാണാതെ അതിനകത്ത് സ്റ്റാർ എടുക്കും.
ഇവരുടെ കണ്ണ് കിട്ടുമ്പോ
പിന്നെ കള്ളക്കളി അല്ലാതെ ഒന്നും കഴിക്കരുത്.
അതൊക്കെ ഒരു രസം. ഏ
എങ്ങനെ ഇവന്റെ കൂടെ കൂടിയാ പിന്നെ ഞങ്ങൾ ആരും ജയിക്കുകയില്ല. അതുകൊണ്ട് ഇവനെ ഞങ്ങൾ കൂട്ടാറില്ല കേട്ടോ.
ആ പിന്നെ അതെ, എന്നെ ഇപ്പൊ ഇവര് ചീട്ട് കളിക്കാൻ കൂട്ടാറില്ല. പക്ഷെ ചാച്ചനെ ഇവര് തോപ്പിച്ചു എന്നുള്ള പിണക്കത്തിൽ ചാ അമ്മ തുടങ്ങിക്കോ അമ്മ, നമുക്ക് പരിപാടി തുടങ്ങാം.
അത് എന്നും കളിച്ചാലും ചാച്ചനെ ജയിക്കുകയുള്ളൂ. തുടങ്ങാ തുടങ്ങടാ.
ഏ നിമിഷം പഠിക്കാനാന്ന് പറഞ്ഞിട്ട് വന്നിട്ട് ലാസ്റ്റ് പിള്ളേരോട് അങ്ങോട്ട് പോയോട്ടോ.
നന്ദ നമ്മുടെ കാരണം പിള്ളേരുടെ അടുത്ത് ഇരുന്നില്ലെങ്കിൽ ഉണ്ടാക്കാൻ നടക്കില്ല കേട്ടോ. അവിടെ നിമിഷം കൊച്ചിനെ കൊണ്ട് അങ്ങ് മാറിയതാണ്.
നടക്കില്ല നടക്കില്ല. അതെ
ഇത് നമ്മുടെ കയ്യിൽ ഇത് അവലിതുണ്ട്, ഇത് വെള്ള അവലുണ്ട് കേട്ടോ. നമുക്ക് ഏത് കളർ ഏത് അവലും കൊണ്ട് വേണേലും ഉണ്ടാക്കാം കേട്ടോ.
ഉവ്വ
ഇത് നമ്മുടെ വെള്ള അവലാണ്. ഞാൻ പിന്നെ ഇത് നമ്മൾ എടുത്തിട്ടിരിക്കുന്നതാണല്ലോ, ഇത്ര ഉള്ളതുകൊണ്ട് നമുക്ക് ഇതങ്ങ് ആദ്യം തീർക്കാന്നോർത്ത് ഞാൻ ഈ അവലും കൊണ്ട് കേട്ടോ ഉണ്ടാക്കണേ.
അതെ ഓക്കെ ഓക്കെ ആയിക്കോട്ടെ.
ഏത് അവലാണേലും കുഴപ്പമില്ല.
ഇത് നമ്മുടെ നാടനാവല്ലോ അല്ലേ?
ഇത് നമ്മ നാടൻ അവലാ കേട്ടോ. നമുക്കിത് നന്നായിട്ട് പാത്രം നന്നായിട്ട് ചൂടാക്കിയിട്ട് നമുക്ക് ഈ അവലാദ്യം ഒന്ന് നന്നായിട്ട് ചൂടാക്കി എടുക്കാം കേട്ടോ.
ഓക്കെ.
പിന്നെ കടലയാ കേട്ടോ ഇത് കടല ഇത് റോസ്റ്റഡ് കടലയാ കേട്ടോ.
കടല.
ഇത് അല്ലെങ്കിൽ നമുക്ക് പച്ചക്കടല പറ്റിയല്ല, പച്ചക്കടലയാണെങ്കിൽ നമുക്ക് ശരിക്കും മൂപ്പിച്ചെടുക്കണം കേട്ടോ,
അതെ, ഒന്ന് എന്താ പറയാ, റോസ്റ്റ് ചെയ്ത കടല.
വറുത്തെടുക്കണം പച്ചക്കടലയാണെങ്കിൽ.
അതെ.
ഇത് ശരിക്കും മൂത്ത നല്ല നമ്മൾ ഇവിടുന്ന് മേടിക്കുന്ന റോസ്റ്റ് ചെയ്ത് നമ്മൾ വെറുതെ എടുത്ത് കഴിക്കുന്ന കടലയായതുകൊണ്ട് ഇത് നമുക്കിങ്ങനെ ചേർക്കാം കേട്ടോ. ഫുൾ കടല ചേർക്കാം കേട്ടോ. ഇതിപ്പം ശരിക്കും ഇങ്ങനെ ഇങ്ങനെ ഇതുകൊണ്ടോ പൊളന്ന് വെച്ചേക്കണ കടലയാ.
ആ പൊളന്ന് വെച്ചേക്കുന്നതാണല്ലേ.
കുഴപ്പമില്ല, ഞങ്ങളുടെ കയ്യിൽ ഇതേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് ഫുൾ കടല നമ്മൾ ആ തൊണ്ടോട് കൂടി ചേർത്താൽ മതി, തൊണ്ട് മാറ്റം ഒന്നും വേണ്ട കേട്ടോ.
അതെ അതെ.
ചൂടായെന്ന് തോന്നും, കിട്ടു കൊടുക്കാം കേട്ടോ.
പുറത്ത് കാറ്റ് വീശുന്നുണ്ടോ നിങ്ങൾ? ഭയങ്കര കാറ്റാട്ടോ പുറത്ത്. ഇന്ന് രാവിലെ തൊട്ട് കാറ്റില്ലായിരുന്നേ.
നല്ല കാറ്റ്, സാധാരണ കാറ്റ് പോലെ അല്ല കേട്ടോ, നല്ല തണുത്ത കാറ്റ്. നമ്മൾ ബീച്ചിലൊക്കെ പോയി നിൽക്കുകയല്ലേ, അന്നേരം വരുന്ന പോലെ നല്ല തണുത്ത കാറ്റാ കേട്ടോ.
അതെ അതെ,
ഇത് നല്ല സുഖമാണ്.
അതുപോലത്തെ കാറ്റ്. നമ്മൾ തൽക്കാലത്തേക്ക് ഇതൊന്ന് അടച്ചിടാൻ പോകട്ടോ, അല്ലെങ്കിൽ ഭയങ്കര ബഹളമായിരിക്കും. ഞങ്ങളിന്ന് അതേ സമയം നമ്മുടെ വീട് എല്ലാം വൃത്തിയാക്കി കേട്ടോ അല്ലേ? പെരക്കാകെല്ലാം നല്ല അടിപൊളിയായിട്ട് തുടച്ചു. എന്താ പറയാ അല്ലേ?
അതെ അതെ. ഇപ്പോൾ കബോർഡ് നല്ല Table,
bench top എല്ലാം നമ്മൾ തുടച്ചു കേട്ടോ. നിമിഷം ഞാനും അമ്മയും കൂടെ ചാച്ചനും കൂടെ കൂടി എല്ലാം കൂടി ഇന്ന് വന്ന് ക്ലീനിങ് ഇനി.
അതെ അതെ ക്ലീനിങ് ആയിരുന്നു കേട്ടോ. ഇന്ന് എല്ലാവർക്കും വീട്ടിലിരിക്കണ ദിവസമായിരുന്നു. നിമിഷം ഇന്ന് നിമിഷയ്ക്ക് ഇന്ന് ലീവ് എടുത്തേക്കണം കേട്ടോ.
അതെ,
ഇന്ന് ലീവാ, കൊച്ചിന് പനിയായതുകൊണ്ട് നിമിഷയ്ക്ക് ഇന്ന് ലീവാണ്.
ലീവ് എടുത്തേക്കുന്നത്.
അതുകൊണ്ട് നിമിഷം ഇവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് പിള്ളേരെ അടുത്ത് നിമിഷം ഉണ്ടല്ലോ, ഞങ്ങൾ അതുകൊണ്ട് എല്ലാവരോടും കൂടി എല്ലാം ഒന്ന് ക്ലീൻ ആക്കി.
അതെ ശരിയാ,
സാറിന് ഇവനിവിടെ ഇരിക്കണ ദിവസമാണ് ഞങ്ങളിങ്ങനെ ക്ലീൻ ആക്കുന്നത് കേട്ടോ.
വീടൊക്കെ
ഈ ക്ലീൻ ആക്കുന്നതിൻ്റെ മെയിൻ ആൾ ഇവനാണ്.
സത്യം സത്യം. അതെ
ഇവനാണ് കൂടുതലും ചെയ്യുന്നത്. ഇവൻ മുമ്പോട്ടിറങ്ങും.
അതെ അതെ അതെ.
പിന്നെ ബാക്കി അതെ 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 നല്ല നന്നായിട്ട് ചൂടായി കേട്ടോ.
നിങ്ങൾക്ക് സമയം കിട്ടാറില്ല പിള്ളേരുള്ളതുകൊണ്ടല്ലേ? പുകയൊക്കെ വരുന്നുണ്ടല്ലോ അമ്മേ.
നല്ല റോസ്റ്റ് ആവണം. ഒരു ചെറിയ കളറൊക്കെ മാറ്റം വരുന്ന പോലെ നല്ല റോസ്റ്റാണ്.
അതെല്ലേ,
അതുകൊണ്ട് നമുക്ക് പിടിച്ചു നോക്കുമ്പോൾ അറിയാതുകൊണ്ട് നല്ല ഉണ്ടോ പൊടിയുന്നുണ്ടോ, ക്രിസ്പി ആയിട്ട് വരണം കേട്ടോ.
നല്ല ക്രിസ്പി ആയിട്ട് വന്നു അല്ലേ അമ്മേ?
ഈ സമയമാകുമ്പോൾ നമുക്ക് അവൽ വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം കേട്ടോ.
ഉം. അങ്ങനെ അത്ര മതിയല്ലേ? അവല അവൽ റോസ്റ്റ് അത്ര മതിയേ.
മതി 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 മതി. എന്നിട്ട് നമുക്ക് ഈ പാത്രം തന്നെ വെക്കാവേ. ഈ പാത്രത്തിൽ ഞാൻ ടിഷ്യൂ കൊണ്ട് വെറുതെ തുടച്ചിട്ട് വെക്കാം കേട്ടോ. നമുക്ക് അതേ പാത്രത്തിലോട്ട് തന്നെ നമുക്ക് ഒരു കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു നാല് സ്പൂൺ എണ്ണ കേട്ടോ ഒഴിച്ചു കൊടുക്കണം. നമുക്ക് അതിനകത്തോട്ട് ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ കടുക് നമുക്ക് പൊട്ടി തുടങ്ങുമ്പോൾ അതിനകത്തോട്ട് ഒരു നുള്ളി ജീരകം ഇട്ട് കൊടുക്കണേ.
ആഹാ, ജീരക പൊടിയാണല്ലോ വിട്ടെ. അത് ജീരകം അതല്ലേ?
ജീരകം ജീരകം ഇതുണ്ടോ, ആ ജീരകം ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ അതിനകത്ത് ഇച്ചിരി പച്ചമുളകില്ലേ, ഇത് പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുത്തു.
ഉവ്വ.
ഇനി നമുക്ക് ഒരു വറ്റൽമുളക് ഇതുണ്ടോ മുറിച്ച് അത് ഇട്ട് കൊടുക്കാവേ. ഇനി നമുക്ക് ഇതിനകത്തോട്ട് കുറേ കരിവേപ്പില ഇടണം കേട്ടോ. കരിവേപ്പില കറിവേപ്പില എന്തോരം ഉണ്ടെങ്കിലും നല്ലതാണേ.
ആണോ?
ഒരു നുള്ള് കായപ്പൊടി ഇട്ടേ.
ലേശം കായപ്പൊടി ഇട്ടു.
ഇനി നമുക്ക് ഇതിനകത്തോട്ട് നമ്മുടെ മെയിൻ താരം മഞ്ഞൾപ്പൊടിയില്ലേ, ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം.
ആണോ?
ഇത് ഇത്ര മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇച്ചിരി മുളക് പൊടിയുടെ ഇട്ട് കൊടുക്കണം കേട്ടോ.
ഉം, പെടപടയെന്നാണല്ലോ അമ്മ, പെട്ടെന്ന് ഉണ്ടാക്കാം അല്ലേ?
പെട്ടെന്ന് ഉണ്ടാക്കാം, പെട്ടെന്ന് ഉണ്ടാക്കി കഴിയാം. അതുകൊണ്ടോ ശകലം ഇത്ര മുളക് പൊടി ഇട്ട് കൊടുത്തേ.
നിമിഷ നേരം കേട്ടോ ഓരോ സാധനങ്ങള് അല്ലേ?
അതെ അതെ
ഒട്ടും സമയം വേണ്ട കേട്ടോ നമുക്ക് ഈ സ്നാക്ക് ഉണ്ടാക്കാനായിട്ട്. പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും കേട്ടോ. നമ്മൾ ഈ കടയിൽ നിന്ന് മേടിച്ച് ഇങ്ങനെ വറുത്ത് മിച്ചർ കൊടുക്കാതെ അല്ലേ?
ഈ അതെ അതെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് നമ്മുടെ കടല ഇട്ട് കൊടുക്കാം കേട്ടോ.
ഉം.
കടല എന്തൂരം വേണ്ട, അവർക്ക് ഇഷ്ടമുള്ള അത്ര ഇടാവേ.
ഉവ്വ ഉവ്വ. ആ ആ.
നമ്മൾ ഇത്രയും കടല ഇട്ട് കൊടുത്തു.
അടിപൊളി.
ഇനി നമ്മളിതിനകത്ത് ഉപ്പിട്ടിട്ടില്ല കേട്ടോ.
ആ
നമുക്ക് കുറച്ച് ഉപ്പുകൂടി ഇട്ട് കൊടുക്കാം. കടലയ്ക്കും ഈ അവലിനൊക്കെ ചേ പാകത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തേ. ഇനി നമുക്ക് തീ ഓഫാക്കാം കേട്ടോ.
ആ തീനി വേണ്ട അല്ലേ?
തീ ഓഫാക്കിയിട്ട് നമ്മുടെ ഈ അവലിനകത്തിട്ട് ഇളക്കി എടുക്കാം.
അയ്യവ.
ഈ മുളക് പൊടി മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ തീ നന്നായിട്ട് കുറച്ച് വെക്കണം കേട്ടോ.
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
അതുപോലെ ജീരകം കായ കായമൊക്കെ ഇടുമ്പം നമുക്ക് ഇഷ്ടമുള്ള പോലെ ഇട്ടാൽ മതി കേട്ടോ.
ഉം ഉം. അതെ.
ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ഇച്ചിരി കൂടുതലിടാം, കുറച്ച് മതിയാവുന്നവർക്ക് കുറച്ചും ഇടാം കേട്ടോ.
ഉം ഉം ഉം. നന്നായിട്ട് അമ്മ മിക്സ് ചെയ്തിട്ടുണ്ട്.
നല്ല ക്രിസ്പി, അത് സ്പൂണും കൊണ്ട് കോരി തന്നെ നല്ല നല്ല രുചിയാണേ.
കണ്ടിട്ട് തന്നെ മതിയാണ്, നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ അപ്പൊ, അല്ലേ?
അതെ അതെ
നോർത്ത് ഇന്ത്യൻ മിക്സ്ചറാണ് കേട്ടോ ശരിക്കും.
അതെ
നോർത്ത് ഇന്ത്യൻസ് നോർത്ത് ഇന്ത്യൻസ് നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അറിയായിരിക്കും, അവർ സാധനം ചിലപ്പോൾ കണ്ടിട്ടുണ്ടായിരിക്കും.
അതെ അതെ അതെ. ചൂടാന്നൊക്കെ അതിന് പേര് പറഞ്ഞതായിട്ട് എനിക്ക് ഓർമ്മ. ഇനി അതുപോലെ മാറ്റം ഉണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് പറഞ്ഞു തരണം കേട്ടോ, അതാണോന്ന് അറിയത്തില്ല.
അതെ അതെ,
നമ്മളിത് നമ്മൾ കുറച്ച് ഒരു രണ്ട് ഒന്ന് രണ്ടാഴ്ച രണ്ട് മൂന്നാഴ്ചത്തേക്ക് ഇരിക്കുന്ന എനിക്ക് തോന്നുന്നു. അത് കൂടുതലിരിക്കും കേട്ടോ. അതിങ്ങനെ ഒരു കുപ്പിക്കകത്തിട്ട് വെച്ചാൽ മതി.
നല്ല ടൈറ്റ് ആയിട്ടുള്ള കുപ്പി ഇട്ട് വെച്ചാൽ മതി.
ആ നന്നായിട്ട് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ഇരിക്കുകയും ചെയ്യും. നമുക്ക് വീട്ടിലാണേലും ഉണ്ടാക്കി വെക്കാം. എല്ലായിടത്തും പോകുമ്പോഴൊക്കെ ആണേലും ഒരു യാത്രയൊക്കെ പോകുമ്പോഴാണേലും കൊണ്ടുപോകാനും ഇടയ്ക്ക് സ്നാക്കായിട്ട് കഴിക്കാനൊക്കെ നല്ലതാണ് കേട്ടോ അത്.
അതെ, സൂപ്പർ അല്ലേ? അങ്ങനെ നമ്മുടെ മിക്സർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിമിഷ, നീ എല്ലാം കേട്ട് പഠിച്ചോടി?
എല്ലാം കേട്ടു പഠിച്ചു ഞാൻ.
ഏ
ഉം എല്ലാം കേട്ടു പഠിച്ചു അല്ലേ മേ?
അതെ അതെ. ഇനി നിമിഷം എനിക്ക് ടേസ്റ്റ് നോക്കണ്ടത്.
അല്ല, നിമിഷക്ക് വീഡിയോ കണ്ടാ മതിയല്ലോ പഠിക്കാനായിട്ട്.
സത്യം.
നിമിഷ മീറക്കൂട്ടന്
എല്ലാ സാധനങ്ങളും മമ്മിയുടെ നോക്കി റെഫർ ചെയ്യാനായിട്ട് വീഡിയോ ആണ്, അതുകൊണ്ട് കുഴപ്പമില്ല.
വീഡിയോ കണ്ട വീഡിയോ ആയിട്ട് എടുത്തു വെച്ചുള്ളതുകൊണ്ട് നമുക്ക് എളുപ്പമാണ് കേട്ടോ.
സോൾട്ട് ഇടാനോ?
ഞാനാണല്ലോ അമ്മയുടെ അമ്മയുടെ വീഡിയോ ഞാൻ കണ്ട് കണ്ട് ഉണ്ടായിക്കൊണ്ടിരുന്ന അമ്മ നാട്ടിലുണ്ടായിരുന്ന സമയത്ത്.
സോൾട്ട് ഇട്ടേ.
ചൂടില്ലാന്ന് വിചാരിക്കുന്നു. ഒന്ന് തൊട്ട് നോക്കി.
ചൂടുണ്ടോ? ചൂടുണ്ടോ?
അമ്മായിപ്പ പോരുകൂടുമെന്നും പറഞ്ഞാൽ കേട്ടോ, ചൂടുണ്ടോന്ന് അറിയത്തില്ല.
മതി മാറി മാറി ഊതിയത്, കഴിക്കാൻ കൂടെ ഭക്ഷണം ആയ കുറച്ച് ചൂട് വരും.
ഉം അടിപൊളി.
ഉപ്പൊക്കെ പാത ഉപ്പൊക്കെ പാതന.
ഉം നല്ല ടേസ്റ്റ് കേട്ടോ.
നിനക്ക് തരട്ടേടാ, നിനക്ക് തരട്ടേടാ.
ഏഹ്
ശരിക്കും മിച്ചർ കഴിക്കുന്നതിൻ്റെ അതേ പ്രതീതി, നല്ല ക്രിസ്പി ആട്ടോ അവലെ.
അവല് വിളയിച്ചത് അമ്മ ഉണ്ടാക്കി നമ്മൾ കണ്ടിട്ടുണ്ട് കേട്ടോ.
അതെ അതെ.
ഇതാ അവലിന്റെ മിക്സർ നമ്മൾ ആദ്യമായിട്ട് കാണുകയാണ്.
പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം. നമുക്ക് ആരെങ്കിലുമൊക്കെ വിരുന്നുകാരൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ചായക്കൊക്കെ ഇങ്ങനെ മേശ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ആരും ഒത്തിരി കഴിച്ചിട്ടും കാണിയരുത്. എല്ലാവരും ചോദിക്കും ഇത് എങ്ങനെ ഉണ്ടാക്കണേ, ഇത് എങ്ങനെ ഉണ്ടാക്കിയെന്നൊക്കെ ചോദിക്കും കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ട്.
ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഊതണ്ടാന്ന് പറഞ്ഞാൽ കൊണ്ടുപിടിച്ച് ഊതുന്ന എന്തിനാടാ?
അങ്ങനെ ഞങ്ങളൊക്കെ പൊള്ളിയാലോ. ഉം ഉം
സൂപ്പറല്ലേ?
നല്ല ടേസ്റ്റ്. ഉം അടിപൊളി,
അടിപൊളിയാണ്, നല്ല പാകത്തിന് ഉപ്പും നെയ്യും എല്ലാം സൂപ്പർ അല്ലേ?
നമ്മൾ ചായയൊക്കെ കുടിക്കുമ്പോൾ ഇങ്ങനെ പാലിയായി നല്ല ബ്രൂ കാപ്പിയൊക്കെ ഉണ്ടാക്കി വെച്ച് ഇങ്ങനെ കഴിക്കാൻ എല്ലാവരും കൂടെ ഒക്കെ ഉള്ളപ്പോൾ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് കഴിക്കാൻ നല്ല ടേസ്റ്റാ കേട്ടോ.
സത്യം കേട്ടോ,
എല്ലാവരും ഉണ്ടാക്കി നോക്കണം.
നല്ല അടിപൊളി.
ഉണ്ടാക്കി നോക്കി എന്നോട് പറയണം കേട്ടോ.
നല്ല രുചിയാട്ടോ, നല്ല രുചിയാട്ടോ. ഉം ഉം അടിപൊളി ടേസ്റ്റ്.
അല്ലല്ലേ?
ശരിക്കും മിച്ചർ ചെയ്യുന്ന കഴിക്കണ പോലെ തന്നെ തോന്നണം അല്ലേ?
അതെ അതെ, മിശ്രം തോന്നുള്ളൂ.
അത് തന്നെ.
മിച്ചറാണെന്ന് തോന്നത്തുള്ളൂ കേട്ടോ, അവലാന്ന് തോന്നത്തില്ല.
അതെ അതെ.
അതെങ്ങനെയാണ് അങ്ങനെ?
ആ അത് അത് പറഞ്ഞു നല്ല പ്രത്യേക രുചിയുണ്ട് കേട്ടോ.
ശരിക്കും മിച്ചറാന്ന് പറയത്തുള്ളൂ കേട്ടോ സംഭവം. അടിപൊളി കലക്കി കേട്ടമ്മ. കുഞ്ഞിക്കന്താരിക്ക് ഇവിടെ ചോറ് കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. കുഞ്ഞിക്കന്താരി, അമ്മമ്മ കഴിച്ചോ? ഇതാടെന്ന് നോക്കിയേ, അമ്മമ്മ കഴിച്ചോ?
ഇച്ചിരി പാടാ തീറ്റിക്കാൻ കേട്ടോ, ഇച്ചിരി സമയം എടുക്കും. അവളെ ഇതിനൊക്കെ
എല്ലായിടത്തും ചുറ്റി കാണിച്ച് വേണം കഴിപ്പിക്കാൻ കേട്ടോ.
പുറത്തോട്ട് കൊണ്ടുപോകും, അതായിരിക്കും ഏറ്റവും. ആ പുറത്തോണ്ട് പുറത്തുകൊണ്ട് പുറത്ത് കൊണ്ടുപോകുന്ന ഏറ്റവും ഇഷ്ടം. പുറത്ത് കാണിച്ച് അവളങ്ങ് നടന്നോളും, നമ്മൾ കൊണ്ട് വായിക്കാതെ വെച്ച് കൊടുത്താൽ മതി, അവള് കഴിച്ചോളൂ സുഖമായി. ആ
ചക്കടു ദീപുവേ, അതെ, അമ്മയും നിമിഷയും കൂടെ ഇവിടെ നമ്മുടെ ഡ്രസ്സുകൾ അടുക്കി പെറുക്കുവാണ് കേട്ടോ.
പറയണം പറയണേ.
ഇഷ്ടംപോലെ ഡ്രസ്സ് ഉണ്ടല്ലോ ഡേ.
ഇഷ്ടം പോലെ ഉണ്ട്. ഇത് രണ്ട് ബാഗ് ഞാൻ പുറത്ത് പോർച്ച് കൊണ്ട് വെച്ചു കേട്ടോ.
ആണോ?
ടോയ്സ് കൂടെ ഒരു ബാഗിനകത്ത് നിറച്ചുണ്ട്.
ആഹാ,
പിന്നെ ഇതുപോലത്തെ ഒരു ബാഗ് തുണി കൂടെ ഉണ്ട്.
ചെരുപ്പുകളുണ്ട്.
എന്നിട്ടും പകുതി ആയുള്ളൂ കേട്ടോ.
അതെ, ഇതുണ്ടോ?
പിന്നെ നമ്മൾ പൊതുവേ ഒരുമാതിരി ഒത്തിരി അഴുക്കല്ലാത്ത നമ്മള് കൊടുക്കുന്ന കേട്ടോ.
അതെ,
തീരെ പറ്റുന്ന അങ്ങനെയല്ലേ കൊടുത്തിട്ട് കാര്യമുള്ളൂ.
അല്ല, ഉപയോഗിക്കാൻ പറ്റുന്ന സാധനം മാത്രമേ കൊടുക്കുള്ളൂ കേട്ടോ.
ആ അതെ അതെ, ചെറുതായി പോയത് കള കൊടു കളയും,
ചെറുതായി പോയതാണ് കേട്ടോ. നമ്മള് തീരെ മോശമുള്ളത് നമ്മൾ കൊടുക്കില്ല അല്ലേ അമ്മേ?
അല്ലല്ല, അത് പറ്റില്ല.
നമ്മൾ കളയും, അത് നമ്മൾ ബിന്നിലിട്ട് കളയും കേട്ടോ.
അതെ,
ഇതൊക്കെ കുറേ ചെരുപ്പുകളുണ്ട്. ഒന്നും ആയില്ല, ഇനിയും തപ്പി കുറേ എടുക്കാനുണ്ട് കേട്ടോ.
രണ്ട് മൂന്ന് ചാക്കുകൾ കാണുന്നുണ്ട്.
ഇത് ഉണ്ടോ?
നമ്മളിവിടെ ചാക്കൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട് ബില്ലിന്
ഇതൊക്കെ ആണേലും വേറെ വല്ല കുഞ്ഞു പിള്ളേരൊക്കെ ഉണ്ടാകുന്നവർക്ക് അവർക്കൊക്കെ പ്രയോജനമാവുമല്ലോ.
അതെ അതെ അതെ. എനിക്കൊന്ന് മിറ ഒന്നോ ഒരു പ്രാവശ്യം ആകെ പണിയിട്ടുള്ളതെന്ന് എനിക്ക് തോന്നുന്നു.
ഇട്ടിട്ടുള്ളത്. ശരിയാ.
കാരണം വിന്റർ അപ്പോഴത്തേന് കഴിഞ്ഞ് നമ്മൾ നാട്ടിൽ പോയി, അത് കഴിഞ്ഞപ്പോഴത്തേന്.
അതുപോലെ ഇത് ഇതൊന്നും ഇനിയിപ്പോൾ റീവിന് കയറിയല്ലോ.
ആ കയറത്തില്ല കയറത്തില്ല.
പിന്നെ എങ്ങനെ ഇരിക്കുന്നതൊക്കെ ആർക്കെങ്കിലും പ്രയോജനമാകുമല്ലോ. ഇത് മറിച്ച് കേട്ടോടാ കിടക്കണേ.
അതെ, ഞങ്ങൾ ഇന്ന് കൊണ്ട് കൊടുക്കാന്ന് വിചാരിച്ചു, പക്ഷെ അവിടെ ഇന്ന് നേരത്തെ അടച്ചു പോയി കേട്ടോ.
അതെ അതെ അതെ.
അതുകൊണ്ട് ഞങ്ങള് നാളെ കൊണ്ട് ഡ്രോപ്പ് ചെയ്യും. പറ്റുവാണെങ്കിൽ നമുക്ക് കാണിക്കാം കേട്ടോ. ഡ്രോപ്പ് ചെയ്ത് നമുക്ക് പറ്റുവാണെങ്കിൽ കാണിക്കാം. പക്ഷെ ദേ ഇപ്പൊ അമ്മയും നിമിഷം കൂടെ കൂടി ഡ്രസ്സുകളൊക്കെ പാക്ക് ചെയ്തോണ്ടിരിക്കുക.
അല്ല, അങ്ങനെ തപ്പി കഴിഞ്ഞപ്പോഴേടാ പുതിയത് മേടിച്ച സ്റ്റിക്കർ പോലും പൊട്ടിക്കാത്തൊക്കെ ഇതിലേ ഇരിക്കുക.
അതെ, ഇനി അത് ഉപയോഗിക്കാനും പറ്റില്ല അല്ലേ?
അല്ല, ഇത് ഉപയോഗിക്കാന്നാടാ.
ആണോ?
ആ, ഇത് വലിയ കുഴപ്പമില്ലാത്ത ഇച്ചിരി വലുതാ. ഉപയോഗ ഇത് ഉപയോഗിക്കാൻ പറ്റില്ലാത്ത മാറ്റി വെക്കുവാണേ.
ആ, അത് ഏറ്റവും നല്ലല്ലേ അത്.
കാണാതെ പോയ പലതും ഇപ്പൊ കണ്ടു കിട്ടുന്നു. ഏഹ് മീറയുടെ ജാക്കറ്റൊക്കെ കിട്ടി തുടങ്ങി.
അതെ അതെ അതെ.
പിന്നെ ഒരു കാര്യമുണ്ട്, എപ്പോൾ പോയാലും മിറയ്ക്ക് റീവിന് വേറെ ഡ്രസ്സും മേടിക്കും. എൻ റീവിന് മേടിച്ചില്ല മിറയ്ക്ക് മേടിക്കും. കാരണം പിള്ളേർക്ക് ഞാൻ ഗേൾസിന് ഇച്ചിരി കൂടുതൽ വെറൈറ്റി ഉണ്ട്.
അതെ,
എപ്പോൾ പോയാലും ഒരു പോക്ക് എനിക്കൊന്ന് ഒരു പത്ത് ഡ്രസ്സെങ്കിലും കുറഞ്ഞത് മിറയ്ക്കും. ഞാൻ ഈ കഴിഞ്ഞ ദിവസം വെറുതെ ഒന്ന് കടയിൽ പോയത്, അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇഷ്ടം പോലെ ടോപ്പുകളും നിക്കറും ഒക്കെ കുറച്ച് മേടിക്കുന്നത്.
ഡ്രസ്സുകള് പിന്നെ റീവൂട്ടിനാ നമ്മൾ കുറച്ച് വാങ്ങിക്കുന്നത് കേട്ടോ.
കാരണം അവനിപ്പം അധികം അങ്ങനെ എന്താ പറയാ
വെറൈറ്റി ഇടാറായില്ല. അങ്ങനെ അമ്മ എല്ലാം കൂട്ടി ഇത്രയും ബാഗ്. എത്ര ബാഗ് ഉണ്ട് നമുക്ക് മൊത്തം?
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
അഞ്ച്.
നീ അവിടെ പോർച്ചിലൊക്കെ കുറച്ച് കളിപ്പാട്ടങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ഇരിപ്പുണ്ട് കേട്ടോ.
അതെ,
ഒരു ബാഗ് കൂടി ഇരിപ്പുണ്ട്, ഒരു വലിയ ബാഗ് ഇരിപ്പുണ്ട്.
എല്ലാം കൂടെ നമുക്ക് നാളെ കൊണ്ട് കൊടുക്കാം അല്ലേ മേ?
അതെ അതെ.
നോക്കി,
ഒത്തിരി കളിപ്പാട്ടമായ പിള്ളേർ പെരക്കകത്ത് മുഴുവൻ നിരത്തി ഇടുകയുള്ളൂ നീ.
അത് ശരിയാ. ഇത്രയും ചാക്ക് കിട്ടി, നമ്മളിത് പ്രതീക്ഷിച്ചില്ല കേട്ടോ.
അപ്പൊ നമുക്ക് അതെ അതെ
ഇതില് എനിക്ക് തോന്നുന്നു ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനവും വളരെ ഏറ്റവും നല്ല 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 ഡ്രസ്സുകളാണ്.
അതെ അതെ
പിന്നെ നമുക്ക് സംശയമുള്ളത് ഒരു അഞ്ച് ശതമാനമൊക്കെ ഉള്ളൂ കേട്ടോ.
അതെ.
പക്ഷെ അതും അത്ര ഒട്ടും മോശമല്ല.
അല്ല അല്ല അല്ല,
എന്നാലും നമ്മൾ അതിൻ്റെ അകത്ത് ഇട്ടേക്കാം കേട്ടോ. ഇനി എങ്ങാനും അവർക്ക് ഉപകാരപ്പെടുമെങ്കിൽ ഉപകാരപ്പെടട്ടെ എന്ന് ഓർത്തിട്ട് കേട്ടോ.
ഇതിപ്പോ പിള്ളേരുടെ ടോയ്സ്, പിള്ളേരുടെ ചെരുപ്പ്, പിള്ളേരുടെ ഡ്രസ്സുകൾ മാത്രമേ ഉള്ളൂ.
അതെ
ഇനി സത്യം പറഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും കൂടെ ഒന്നും കൂടെ നോക്കണം ഒരു ദിവസം. ഇനി അടുത്ത അതെ അതെ, ഇനി അടുത്ത ദിവസം അതിൻ്റെയും കൂടെ പണിയായിടാം കേട്ടോ.
അതെ, നമ്മുടെ അടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഏതാണ്ട് ഇത്രയും തന്നെ വരും കേട്ടോ. അതെ, അത് നമുക്ക് പിന്നെ കാണിക്കാം അല്ലേ? വാ.
അതെ അതെ.
അങ്ങനെ ഞങ്ങൾ നമ്മുടെ മിച്ചറും ചായയൊക്കെ ആയിട്ട് പുറത്തിറങ്ങി വന്നിരിക്കുന്നു കേട്ടോ. പുറത്ത് എന്നാ കാറ്റമ്മേ?
ഭയങ്കര കാറ്റാട്ടോ.
അങ്ങോട്ട് നോക്കി ഇത് മിറ മിറ തുറന്നു പോകുമ്പോ കണ്ടോ ഭയങ്കര കാറ്റാ.
നമ്മളെ കൂടെ പുറത്തോട്ട് പോകുന്നു തോന്നേ.
ഏഹ് ഭയങ്കര ഭയങ്കര കാറ്റാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ദേ നമ്മുടെ ട്രാമ്പോളിനൊക്കെ മറിഞ്ഞത് ഇവിടെ വന്ന് പറന്നു വന്ന് ഇവിടെ വന്ന് അത്ര വന്ന് കയറിയല്ലേ മേ?
പറന്ന്.
അതെ അതെ അതെ.
ഇന്നത്തെ അതിന്റെ ബാക്കി അത് നിന്ന് ഭയങ്കര കാറ്റാ രാവിലെ മുതലല്ലേ, തീർന്നിട്ടില്ല ഇതുവരെ.
രാവിലെ തൊട്ടോ നല്ല കാറ്റാ. ശരി ശരി. ഇന്ന് വലിയ ചൂടുമില്ലായിരുന്നു കേട്ടോ.
ഇല്ല, ചൂടില്ല ചൂടില്ല.
ചൂടുമില്ല, അതുകൊണ്ട് നല്ല തണുത്ത കാറ്റാണ്. നമ്മള് കടൽക്കരയിലൊക്കെ നിൽക്കുമ്പോൾ കാറ്റില്ല, ആ കാറ്റാണ്.
ഞാൻ ഞങ്ങളേതായാലും എന്താ പറയാ, നമ്മുടെ അമ്മയുടെ അവിൽ മിച്ചറൊക്കെ ആയിട്ട് നല്ലൊരു ചായ ഉണ്ടാക്കി പുറത്ത് വന്ന് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ.
കാറ്റും ടേസ്റ്റ് ചെയ്തില്ല.
ഏ എന്നെ കാറ്റം മെരുക്കൂട്ടാ. ചാച്ചനെ കണ്ടില്ല എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഞങ്ങൾ അങ്ങോട്ട് അന്വേഷിച്ചു വരാം. ചാച്ച ഒരു ചീട്ടുകളി തോറ്റം നോക്കണ്ട് പിണങ്ങി പോകേണ്ട കാര്യമുണ്ടോ? ഏ
ഇത്രയും നേരം പ്രതീക്ഷിച്ചില്ല കേട്ടോ.
ചാച്ചന്റെ
ചാച്ചന് മനസ്സാ വാചാ കർമ്മ അറിഞ്ഞൂടാ.
അച്ഛാ, അവല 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 എങ്ങനെ ഉണ്ടായിരുന്നു അച്ഛാ?
അവല് കുഴപ്പമില്ല.
അവല നല്ല മിക്സർ അല്ലേ? അവല മിക്സർ
അവൽ മിച്ചർ ഞാനിത് മധുരമുള്ളതെന്നാ മതി.
ഞാനും അങ്ങനെ ആദ്യം കണ്ടപ്പോ എനിക്കും അങ്ങനെ തോന്നിയത്, പക്ഷെ കഴിച്ചു നോക്കിയാലേ പറയുള്ളൂ കേട്ടോ.
വേണേ നമുക്ക് മധുരമുള്ളതാക്കാം കേട്ടോ. കുറച്ച് നമ്മുടെ ഇവിടെ ഉണങ്ങിയ തേങ്ങാപ്പീരില്ലേ, അതും ഇച്ചിരി പഞ്ചസാരയൊക്കെ ഇട്ട് ആ രീതിയിലും ആക്കാം കേട്ടോ.
ആ ഓക്കെ.
ഇച്ചിരി ഉണക്കമുന്തിരിയും നട്ട്സും ഒക്കെ ഇട്ട്.
പക്ഷെ പക്ഷെ നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കും നമ്മൾ ഈ വിളയിച്ച അവലിനകത്തോട്ട് ഇങ്ങനെ നട്ട്സ് ഒക്കെ ഇട്ടേക്കുവാന്ന് നമ്മൾ. അപ്പൊ അതുകൊണ്ട് നമ്മളൊരു മധുരമാണ് പ്രതീക്ഷിക്കുന്നത്, പക്ഷെ ഇതൊരു വെറൈറ്റി അടിപൊളി കേട്ടോ.
അവല് വിളയിച്ച് നമ്മൾ ഇതിന് മുന്നേ ഉണ്ടാക്കി നമ്മുടെ ചാനലിൽ ഓൾറെഡി നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ.
അടിപൊളി. അതെ അതെ.
നിങ്ങൾ ആ റെസിപ്പി നോക്കിയിട്ട് അവല് വിളയിച്ച് നിങ്ങൾക്ക് ഉണ്ടാക്കാം. അടിപൊളി ടേസ്റ്റ് ആണ്. പക്ഷെ ഇത് കുറച്ച് എരിവ് ഇഷ്ടപ്പെടുന്നവർക്ക് അവൽ
അതെ അതെ. ഇനി ഇതുപോലെ തന്നെ നമുക്ക് വേണം മധുരം കൂടായിട്ട് ഒരു ദിവസം ഉണ്ടാക്കി കാണിക്കാം കേട്ടോ.
കാണിക്കാം. ഏതായാലും ഒരു നല്ലൊരു പാട്ട് പാടി നമുക്ക് ദേ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ഓക്കെ ഓക്കെ ഓക്കെ.
സൂപ്പർ പാട്ട് പാടാവോ?
പൂവിനെ നിശാശലഭം തൊട്ടുണർത്തും യാമമായി നറുമഞ്ഞുമീ നീലാക്കുളിരും ഒന്നു ചേരും നേരമായി പനിനീരിൽ നനഞ്ഞ രാത്രി പുലർവിൽ പുൽകുമോ ഒരു പൂവിനെ നിശാശലഭം തൊട്ടുണർത്തും യാമമായി നറുമഞ്ഞുമീ നീലാക്കുളിരും ഒന്നു ചേരും നേരമായി.
സൂപ്പർ ആണല്ലേ, അടിപൊളിയായിരുന്നു കേട്ടോ. എന്നാലും ഇത് നിമിഷയുടെ ഈ പാട്ടോ വീഡിയോ നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം രാജാ.
ആ വൈൻഡ്
അതെ അതെ.
എന്റെ പ്രിയ.
ഞങ്ങള്
വൈൻഡപ്പ് ചെയ്യണം നമുക്ക്.
മിറ പോവാണോ മിറ?
ഞങ്ങൾക്ക് ഇനി പുല്ലൊക്കെ വെട്ടാനുണ്ട് കേട്ടോ.
ഞങ്ങളിനി നമ്മുടെ പുല്ലൊക്കെ ഒന്ന് വെട്ടി ഒതുക്കണം.
പുല്ലെല്ലാം ഒന്ന് വെട്ടണം.
അതിനുള്ള പരി
ഇവനുള്ള ദിവസം ഇവനെ കൊണ്ട് ഒരുപാട് അതൊക്കെ ഒത്തിരി പണികൾ ചെയ്യിക്കാൻ പറ്റുള്ളൂ.
പറ്റുള്ളൂ.
രാവിലെ ആറു മണിക്ക് ഞാൻ എണീറ്റ് പരിപാടികൾ തുടങ്ങിയതാണ് കേട്ടോ.
അതെ.
ഇപ്പോഴും നമ്മൾ ക്ലീനിങ്ങിന്റെ പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും എല്ലാം അടുക്കി പറക്കി നമ്മുടെ തുണികളൊക്കെ നമ്മൾ അവിടെ donate ചെയ്യാനായിട്ട് എടുത്തു വെച്ചു. അമ്മ നല്ല സൂപ്പർ അവല് മിച്ചർ ഉണ്ടാക്കി.
ജി
നല്ല ദിവസമായിരുന്നല്ലേ?
അതെ അതെ അതെ. അതിനിടയ്ക്ക് ഇതേ മിറ
ഹലോ, ഇതേതാ
മിറ ബൈ ബൈ.
സുഖമായിട്ടിരിക്കും.
ഇതേത് ചിന്തിരി ബാവ? അയ്യടാ, നിനക്ക് ഓടിക്കാൻ അറിയാവോ? ഈ സാധനം മാത്രം വേറെ ഇതുവരെ ഓടിക്കാൻ
മിറ ബൈ ബൈ.
അവൾ കാലെത്തിയല്ലായിരുന്നടാ, ഇപ്പഴാ പയ്യെ
പഠിച്ചിട്ടില്ല കേട്ടോ.
കാലത്ത് തുടങ്ങിയത് കേട്ടോ.
കാലെത്താൻ തുടങ്ങി കേട്ടെ.
മിര കാലിങ്ങനെ ചവിട്ടി ചവിട്ടി വാ.
പയ്യൊന്ന് ഓടിച്ചിട്ടാ അന്നേരം അവൾ ഓടിച്ചോളും.
എന്നാലും എന്ത് ഈ വീഡിയോ ഞങ്ങൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം.
അതെ,
ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും ലൈക്ക് ചെയ്യണം,
ഷെയർ ചെയ്യണം.
കമന്റ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഏ മീര മീര മീരനെ ഞങ്ങൾ കണ്ട്.
ആ മീരനെ കാണിക്കാൻ മീര.
ആ മിറിനെ കാണിക്കാൻ. ഓക്കെ,
ആയ് മീര മീര. അപ്പൊ നാളെ ഞങ്ങളൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരും. നാളെ ഞങ്ങളൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നു. നമ്മുടെ എല്ലാവർക്കും നിമിഷം അമ്മ ചാച്ച.
Bye bye. ഓടിക്ക് ഓടിക്ക്. ശക്തി ശക്തി ഇച്ചിരി ശക്തി വേണം. വല്ലതും കഴിക്കണം. വല്ലയിടത്തും കൊടുക്ക്. ആ ശേ ശേ.